എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കൂലി സിനിമ കണ്ടു. OTTയിൽ വന്നതിന് ശേഷം കണ്ടു. OTTയിൽ ഇറങ്ങുന്നതിന് മുമ്പ് കണ്ടുവെങ്കിലും OTTയിൽ വന്നതിന് ശേഷം ഒന്നും കൂടി കണ്ടു. പക്ഷേ ആദ്യമൊക്കെ അതിനുണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവൊന്നും എനിക്കത്ര അങ്ങ് ഉണ്ടായില്ല കേട്ടോ. സിനിമ കൊള്ളാം, അടിപൊളി സിനിമയാണ്. பார்க்கறதுக்கு ரொம்ப நல்லா இருக்கு. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമ. പക്ഷെ ഒരുപാട് പേര് അതിന് നെഗറ്റീവ് പറഞ്ഞു. അതെന്താണെന്നറിയാമോ? അത് ഓരോരുത്തർക്കും ഓരോ ഭാഗങ്ങളുണ്ടാവുമല്ലോ. പക്ഷെ എനിക്ക് കണ്ടിട്ട് അത്ര വലിയ നെഗറ്റീവൊന്നും തോന്നിയില്ല കേട്ടോ. അത്ര വലിയ നല്ല നെഗറ്റീവ് ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം നല്ല സിനിമ, അടിപൊളിയായിട്ട് ലോകേഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. രജനി അത്യാവശ്യം നല്ല ഒരു ക്യാരക്ടറും ഒരു സ്വാഗൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി സിനിമയാണ്. ഒരുപാട് പേര് അതിന് നെഗറ്റീവ് പറഞ്ഞു. നെഗറ്റീവ് ഇത്രമാത്രം നെഗറ്റീവ് പറയാനുള്ള ഒന്നും തന്നെ കൂലിയിലില്ല ഓരോരുത്തർ. പിന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു കല്ലുകടി എന്താണെന്ന് ചോദിച്ചാൽ, അമീർ ഖാനെ കൊണ്ടുവന്നു, വെറും ഒരു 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 ഇതില്ലാത്ത റോള്, ചുമ്മാ വരുന്നു, വെടിവെക്കുന്നു, അഞ്ചുപേരെ വെടിവെച്ച് വീഴ്ത്തുന്നു. അത്രയൊന്നും ആ ഒരു ഇത് മാത്രമേ എനിക്കൊരു കല്ലുകടിയായി തോന്നിയത്. ബാക്കിയൊന്നും കൂലിയിൽ വലിയ കുഴപ്പങ്ങളായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ സൗബിന് കൊടുത്ത റോള് കുറച്ച് നാഗാർജുനയ്ക്ക് കൊടുത്തത് കുറച്ച് കുറവും സൗബിനും ഭയങ്കരമായിട്ട് ഇങ്ങ് ഹൈപ്പും കൊടുത്ത്. കുഴപ്പമില്ല, സൗബിന് ചെയ്യാൻ കഴിയുന്നതൊക്കെ സൗബിൻ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടി വില്ലനിസത്തിന്റെ ഒരു അത്ര പീക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, സൗബിനെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സൗബിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പിന്നെ നാഗാർജുനയുടെ ആ ഒരു സ്വാഗും ആ ഒരു നടത്തം അതൊക്കെ വേറെ ലെവലായിരുന്നു കേട്ടോ. ഡയലോഗൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ റോള് കുറഞ്ഞു പോയി. റോള് കുറഞ്ഞു പോയെന്ന് പിന്നെ മാത്രമല്ല, ആ ഒരു ഒരു അത്ര വലിയ ഇമ്പാക്റ്റ് ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഉള്ളത് ആരാണ്? പിന്നെ ഉപേന്ദ്ര. ഉപേന്ദ്ര പറയാമെങ്കിൽ ഉപേന്ദ്രയുടെ ആ ഒരു റോള് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. പെർഫെക്റ്റ് എന്ന് അത്രയ്ക്കും പക്കയായിരുന്നു. ഉപേന്ദ്രയെ ഇൻട്രൊഡ്യൂസ് ചെയ്തതും ഉപേന്ദ്രയുടെ ആ ഒരു ഇൻട്രോയൊക്കെ പക്ക മാസായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, അതിലൊന്നും പറയാനില്ല. പിന്നെ ശ്രുതി ഹാസൻ തന്റെ ക്യാരക്ടറൊക്കെ അടിപൊളിയായി ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യരാജ്, അവരവരൊക്കെ. ഇതിലാകെ ഞാൻ പറഞ്ഞതുപോലെ ഒരു കല്ലുകടിയായി തോന്നിയത് അമീർ ഖാന്റെ ആ ഒരു റോള് മാത്രമായിരുന്നു. വേറെ അങ്ങനെ വലിയ കൂലിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ആ ഒരു സീനുണ്ടല്ലോ, ഫ്ലാഷ് ബാക്ക് സീൻ, അതും അടിപൊളിയായിരുന്നു കേട്ടോ. അതും അടിപൊളിയായിരുന്നു. ആ BGM ഒക്കെ, ആ ഒരു BGM അവിടെ തന്നെ കൊണ്ട് പ്ലേസ് ചെയ്തതൊക്കെ മറ്റൊരു സ്ഥലത്തും പ്ലേസ് ചെയ്യാതെ അവിടെ തന്നെ അതൊരു BGM കൊണ്ട് പ്ലേസ് ചെയ്തൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞ കൂലിക്ക് വന്ന അത്ര നെഗറ്റീവ് സ്പ്രെഡൊന്നും വേണ്ടിയിരുന്നില്ല. കാരണം അത്രയ്ക്കുള്ള നെഗറ്റീവ് ഒന്നും കൂലിയിലില്ല. കൂലിയിൽ എല്ലാവരും അവരുടെ റോളൊക്കെ പക്ക എൻഗേജിങ് ആയി ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. ഇപ്പോൾ OTTയിൽ വന്നത് കൊണ്ട് ഇനിയും ഒരുപക്ഷെ നെഗറ്റീവ് വരാം. ഞാൻ എൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞു, ഞാൻ OTT മുമ്പും കണ്ടു, ഇപ്പോഴും കണ്ടു. ഇത്രയ്ക്കും വലിയ നെഗറ്റീവ് വരാനൊന്നും കൂലിയിലില്ല കേട്ടോ. അത്രയ്ക്കും വലിയ നെഗറ്റീവ് ഒന്നുമില്ല. നിങ്ങൾ പടം കാണുക, കണ്ടവരുണ്ടെങ്കിൽ പറയുക. ഞാൻ ഈ പറഞ്ഞതിലൊക്കെ കുറച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം സൗബിൻ കൊടുത്ത റോള് സൗബിൻ തന്നെ പക്കയായിട്ട് ചെയ്തെങ്കിൽ ഓക്കെ എന്ന് പറയുക. ഇല്ലെങ്കിൽ അതിന് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് പറയുക. അപ്പോൾ ഏതായിരുന്നാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ.